Fish on guys.
ഒന്നുമില്ല, നമ്മളെല്ലാം
കയ്യരുമ.
നമ്മുടെ മൈദ കളയില്ല. ആയി വാ, വലുതാണ് മുത്ത. കണമ്പ് കണമ്പ് ചിന്തിച്ചു നിർത്തരുത് കേട്ടോ.
കണമ്പ് ഗായ്സ്.
അത് കണ്ണില്ല, കയറ്റിക്കോ, ധൈര്യമായിട്ട് കയറ്റിക്കോ.
അയ്യോ ആ
പള്ളയിൽ കൊടുത്തിട്ടുള്ള
ഏയ് കരിമി അല്ല കയ്യരുമ. അപ്പോൾ UK തളയനും ഇവിടെ തളയനും ഗായ്സ്. കണമ്പ് കണമ്പ്. Fish on guys.
ഒന്നുമില്ല, നമ്മളെല്ലാം
കയ്യരുമ കിട്ടിയാ?
കിട്ടിയാനെ.
ഓക്കെ സെറ്റ്.
ഓക്കെ,
എന്തേ
പിടുത്തം ഊരാൻ പറ്റുന്ന പിടുത്തല്ല.
ഹാൻഡിൽ കയറാ. ഇതൊക്കെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും ഗൈസ്. അതാണ്.
ആശുപത്രി കൊണ്ടുവരും.
ആ ചിലർക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ഞാൻ ജന്മനെ സ്ട്രോങ് ആയതുകൊണ്ട്.
നമ്മുടെ മൈദ കളയില്ല. ഒന്ന് വലിയ തന്നെ വലിയ തന്നെ വലിയ കിട്ടും എന്തെങ്കിലും. ആയി വാ, വലുതാണ് മുത്ത. കണമ്പ് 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 കണമ്പ്.
കണമ്പ് ഗൈസ്, കണമ്പ് കണമ്പ്.
നല്ല കുറച്ചേരം ഓടിപ്പിക്കട്ടാ. നേരത്തെ കിട്ടിയ പോലത്തെ കണമ്പ് ഡബിൾ പുറത്താണ്, പെട്ടെന്ന് ഊരി പോവും. നോക്കിക്കോ.
അതാണേ
കണമ്പോടില്ല എന്നധികം.
ഇതെങ്ങനെ പൊക്കി കയറ്റാന്നുള്ളതാണ്.
ആ ആ ഞാൻ ചോദിച്ചാൽ അതേ ബുദ്ധിമുട്ടിൽ ഇങ്ങനെ ചോദിച്ചു.
ഒശു എന്ത് ടോട്ടോടണേ.
ആ ഹാ എന്തൊക്കെ എന്തിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ ഡബിളായാൽ ചിലപ്പോൾ പോവാൻ സാധ്യതയുണ്ട്. ഏറ്റവും അങ്ങോട്ട് അങ്ങനെ വലിച്ചിട്ടോളൂ, വെള്ളം പൊന്തിച്ച് ഇവിടെ നിർത്തരുത് കേട്ടോ. അത് കണ്ണില്ല, കയറ്റിക്കോ, ധൈര്യമായിട്ട് കയറ്റിക്കോ.
അയ്യോ ആ ഗായ്സ് മേലും കുടുങ്ങിയ വിട്. യെസ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ കണമ്പിനെ പിടിച്ചിരിക്കുകയാണ്. എൻ്റെ
പിന്നീട് പിടിച്ചെന്ന് പറയുന്നു.
അങ്ങനെ ഓൾറെഡി പിന്നിട്ട് ഒരെണ്ണം പിടിച്ചിരിക്കുകയായിരുന്നു. നമ്മൾ രണ്ടാമത്തെ പിടിച്ചിട്ടുണ്ട്. കണ്ണിലാണ് ഗായ്സ് കയറിയത്.
നല്ല ഐഡിയ ആണ്.
യെസ്, കണമ്പിനല്ലേ നല്ല മുള്ളുകൾ, മുള്ളു കൂടുതൽ ഗൈസൊക്കെ കണ്ടില്ലേ. അയ്യോ ചാടല ചാടല ചാടല.
ആക്കിയത് എന്തായാലും നന്നായില്ലേ? ഞാൻ ആക്കിയത് എന്തായാലും
നന്നായി.
എല്ലാത്തിനും ആശാന്മാർ പറയുന്നതിന് കേൾക്കണം. ആശാന്മാർ
അതെ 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 അതെ, അതാണത്, അതാണ് ആശാൻ.
ആ ഓ മറ്റേ കയ്യിലില്ലേ പള്ളയിൽ കൊടുത്തിട്ടില്ല.
ഓ ഗായ്സ്, കയ്യരുമ. ഏയ് കരിമി അല്ല, കയ്യരുമ തന്നെ ഗായ്സ്, കയ്യരുമ. അതെനിക്ക് തോന്നി കണമ്പിൻ്റെ ആ ഇതൊരു പോയി, കണമ്പിൻ്റെ ആ പിപ്പിരി കുത്ത് അങ്ങോട്ട് പെട്ടെന്ന് പോയത്.
അത് മാറി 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 വരില്ലേ. ആ
ആളിയൻ UK നിന്ന് വന്നിട്ടുണ്ടാന്നേ. അപ്പോൾ UK അളിയനും ഇവിടുത്തെ അളിയനും.
കാണമ്പടാ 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 കാണമ്പടാ.
ഗായ്സ് കണമ്പ് കണമ്പ്. അങ്ങനെ അടുത്ത കണമ്പും അടിച്ചു കയറ്റിയിരിക്കുന്നത്.
ഒന്ന് പിടിക്കാൻ പറ്റുമോ?
ഏതാ?
ഈ വലത് കൈ നിൻ്റെ മൈദില്ലല്ലോ.
ഇല്ല,
ആ ഒന്ന് ഇതിന് പിടിക്കേ. മീൻ ഊരാനാ പറഞ്ഞേ.
ഊരാന ഒറ്റ കൈ കൊണ്ട് പറ്റില്ലേക്ക്.
ആ എൻ്റെ കയ്യിൽ മൈദല്ല. നീ ഊരിക്കോ, ധൈര്യമായിട്ട് പിടിച്ചോ. നീ പിടിച്ചോ, ഞാൻ ഊരിക്കോളാം.
അങ്ങനെ അങ്ങനെ പറ. എന്നാ
കറക്റ്റ് വായല.
കയ്യിൽ നിന്ന് സ്ലിപ്പാവും ഇപ്പോൾ.
നിക്ക് നിക്ക്, നീ ഇട്ടിളക്കണ്ട, ഞാൻ എടുത്തോളാം.
ആണോ?
ആ
തുറക്കടോ.
ഇട്ടോ എനിക്ക് ഇട്ടോ.
ഓക്കെ, ബൈ the by. അടുത്തത് നമുക്ക് പിടിക്കാം.
ഇത് കിട്ടിയില്ലല്ലോ.
വെടികിട്ടി വെടികിട്ടി.
ഓണാക്കിയോ?
ഓണാണ് ഇപ്പോൾ.
ഇത് ഇത് വന്ന് മനസ്സിലാവൂടാ. നിങ്ങൾ കളയണ്ടാട്ടാ. ഓരോ തുള്ളി ഇപ്പോഴത്തെ അവസ്ഥയിൽ വിലപ്പെട്ടതാ. ഇത് ഞാൻ മഞ്ഞ വയൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊരു കലക്കലുണ്ട്.
ആ അത് ഞാൻ ഇപ്പം ആലോചിച്ചുള്ളൂ, മഞ്ഞയിൽ മിക്സ് ചെയ്താലോ എന്നുള്ളത്. ഓ ചെറിയ കണമ്പ് ഗായ്സ്, ചെറിയ കണമ്പ്.
നല്ല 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 സൗണ്ട് കേട്ടാ. ആ സൗണ്ടാണ്. ഇവിടെ ഇനി മോനെ കണമ്പ് ചൂണ്ടാൻ ഇരുന്ന് കണമ്പ് ചൂണ്ട ഇവിടെ കേട്ടാ. കുറച്ച്
വേണേട്ടാ, വേണ്ട, ഞാൻ
പണികളാ.
വെയിറ്റ് ചെയ്യും മൊത്തം, വെയിറ്റ് ചെയ്യും. ആ കിട്ടി കിട്ടി. Set set set.
ആ ഇല്ലാത്ത നമ്മൾ കണമ്പ് ചൂണ്ടയാ. അല്ലെങ്കിൽ കണമ്പ് ചൂണ്ടാൻ നോക്കില്ല, ആൾക്കാർ കാണാൻ പാടില്ല.
അല്ലാണ്ട് പിന്നെ കേൾക്കുന്നില്ലേ ഗായ്സ്?
ആര് കേട്ടാലും കുഴപ്പമില്ല ഗൈ. ഞങ്ങളുടെ അരിമാർഗമാണ് ഗൈ.
ഓക്കെ, ബൈ the by. അടുത്തത് കൂട്ടി കുഴക്കട്ടെ ഗായ്സ്.
അങ്ങോട്ട് കേട്ടോ.
താൻ കുഴച്ചാ?
കുറച്ച് എല്ലാം കൂടി കുത്തി വെച്ചിട്ട് വേണമെങ്കിൽ വെച്ചോ.
പക്ഷേ കൈ ഫുള്ളാക്കിയല്ലോ ഞാൻ. എന്താ ശ്രദ്ധിക്കണ്ടേ?
നിന്റെ കാലുമുള എൻ്റെ പാൻറ് മുള അപരിചയം കണ്ടോ നീ പടം?
പണ്ടത്തല്ലേ
ചാതിപ്പടം അത് പേടിയാവും. മയില് പടം.
അവസാനം മമ്മൂട്ടി മരിക്കുന്നത് ലോജിക്കിലുണ്ടത്തൊരു കാര്യം.
ആ എന്ത് ലോജിക്കില്ലാത്തത്?
ഓൾറെഡി ആ പ്രേതങ്ങളൊക്കെ മമ്മൂട്ടിക്ക് അറിയാം. എന്നിട്ട് മമ്മൂട്ടി കൊണ്ട് ചാവും. എന്നിട്ട് മമ്മൂട്ടിയും പ്രേതമായിട്ട് വരും, അവനും പ്രേതമായിട്ട് വരും.
ആര് പ്രേതമായിട്ട് വരും?
എല്ലാം ലിങ്കായിട്ടുള്ളത്. എൻ്റെ പൊന്നോ.
ആര് പ്രേതമായിട്ട് വരും?
ആ പെണ്ണ് മമ്മൂട്ടി
ഏത് പെണ്ണ്?
ഈ ചെയ്യുന്ന മണ്ടത്തരാണോന്ന് സംശയമുണ്ട് എനിക്ക്.
ഏയ് കൂത്തുണ്ട് കൂത്തുണ്ടാ.
മഞ്ഞേ കണം പൂത്തോന്നുള്ള പേടിയുണ്ടെന്ന്
മഞ്ഞല്ല മയില ആദ്യത്തെ രണ്ട് കണ്ണ് പോത്തിയേ.
ആണോ?
ഹലോ ഗൈസ്, സോറി ഗൈസ്.
ഏയ് ഇപ്പോൾ ഓഫാ തോന്നുന്നു.
ആദ്യത്തെ അല്ലടാ നമുക്ക് കണമ്പ് കിട്ടിയേ കഴിച്ചുകൊണ്ടല്ലേ. എന്നിട്ടല്ലേ നമ്മളിത് കണമ്പ് കിട്ടണ കാരണം കൊണ്ടല്ലേ നമ്മൾ ഈ സാധനം ചെയ്തേ.
Okay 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 okay, I forget. കണമ്പ് കാടി
പള്ളയിൽ വായിൽ തന്നെയല്ലേ
വായല.
ഇതേ തന്നെ. ഏയ്
ഏ മേത്തക്കല്ലേ.
ഞങ്ങൾ കയറ്റിയ പാലത്തിൻ്റെ ഇടയിൽ മഞ്ഞ മൈതിട്ട് തന്നെ കണം പിടിച്ചാണോ തുടക്കം ഞാനിതാവും. ഓ മോ കിട്ടു സാധനം കിട്ടു സാധനം കിട്ടു സാധനം
ഗൈസ് കണമ്പ് കണമ്പ് കണമ്പ്
കിട്ടു സാധനം കിട്ടു സാധനം
എവിടെ?
കിട്ടു സാധനം കിട്ടു സാധനം കിട്ടു സാധനം
അയ്യോ ഇതിനുണ്ടാവും കുളത്ത്. ഏയ് നിക്കടാ, ഞാൻ ഒന്ന് തൊടട്ടെ തന്നെ.
കിട്ടു സാധനം കിട്ടു സാധനം
വായ തന്നെയാണ്.
കിട്ടു സാധനടാ കിട്ടു സാധനം. അങ്ങനത്തെ പക്ക എല്ലാത്തിനുണ്ട് കേട്ടോ. കയ്യേരുമ എത്തിട്ടോ, കയ്യേരുമേനൊക്കെ ഇതേപോലെ തന്നെ പിടിച്ചിട്ടോ
ആ
നോക്കിട്ടാ.
ആ കയ്യന്മൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട് പോരെ.
കിട്ടു സാധനടാ കിട്ടു സാധനം.
ഗായ്സ് ഇന്നത്തെ ദിവസം തകർത്തുണ്ട് കണ്ടില്ലേ. എവിടെ മോനെ വാ, അടുത്ത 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 അടുത്ത് ടൈമില്ല. ആ ഞാനൊന്ന് പ്രതീക്ഷിച്ചു.
കിട്ടിയല്ലോട്ടാ.
ഓ ഗായ്സ്, കണമ്പ് വീണ്ടും കണമ്പ് രാജൻ.
എന്തിട്ട് പാമ്പാ കേട്ടാ. എഡിറ്റ് ചെയ്യുമ്പോൾ തിരിച്ചടിക്കൂലോ.
എല്ലാം ഇനി ഒരുമിച്ച് നിന്ന് കേക്കണ്ടെന്നുള്ളത് കാര്യം ആലോചിക്കുമ്പോളാ താൻ ഓരോന്നൊക്കെ പറയും. എന്നിട്ട് ഞാനിത് സോറി മോനെ. ഓ ദൂരം കിട്ടണ്ടല്ലോ. അയ്യോ അയ്യോ, ഇത് ഊഫ്. ഏയ് പോലെ.
കാണുമ്പൊക്കെ അടിപൊളിയായിട്ട് പിടിച്ചടങ്ങിലോ. ആ വലിക്കടാ കണമ്പ് കൊടുത്താ, വേറെ ഒന്നല്ല. വലി നൈസ് വലിയാവണം.
വലി, ആ വലി അതാണ്.
വലി നൈസാവണം.
ഓ ബ്ലഡ്, ഓ ബ്ലഡ്,
വലി നൈസായ കാണുമ്പോ കിട്ടും. കാണുമ്പോ അങ്ങനെ കുടുങ്ങുമ്പോ ഒരു രസമുണ്ട് അല്ലേ?
ബ്ലോ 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 എന്നിട്ട്.
വലിയുടെ ഒരു ഇത് കുറയുമ്പോ നമുക്ക് ഫീൽ ചെയ്യണം.